അറയ്ക്കപ്പടി ജയഭാരത് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ നവാഗതർക്ക് സ്വീകരണം നൽകി. വിജ്ഞാനോത്സവം ആഘോഷമാക്കി. 4 വർഷ ഓണേഴ്സ് ബിരുദത്തിന്റെ പ്രത്യേകതകളെ കുറിച്ച് നടത്തിയ ക്ലാസും കുട്ടികൾക്ക് പ്രയോജനകരമായി. 3 വർഷം കൊണ്ട് ബിരുദം പൂർത്തിയാക്കുവാനുള്ള അവസരം നിലനിർത്തിയാണ് ഓണേഴ്സ് ബിരുദം നൽകുന്ന 4 വർഷ കോഴ്സിന് തുടക്കമാകുന്നത്. 4 വർഷം ഓണേഴ്സ് ബിരുദം പൂർത്തിയാക്കുന്നവർക്ക് ലാറ്ററൽ എൻട്രി വഴി ഒരു വർഷം കൊണ്ട് പിജി പൂർത്തിയാക്കുവാനാകുമെന്നതാണ് പ്രത്യേകത. സംസ്ഥാനതല പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി നിർവഹിച്ചു. 4 വർഷ ബിരുദ കോഴ്സിൽ പ്രവേശനം തേടി ക്യാമ്പസുകളിലെത്തിയ നവാഗതരായ വിദ്യാർത്ഥികൾക്ക് മുതിർന്ന വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് വരവേൽപ്പ് നൽകി. ജയഭാരത് arts and science college principal Nitesh KN സ്വാഗതം പറഞ്ഞു. ജയഭാരത് group of institution chairman AM Kareem അധ്യക്ഷത വഹിച്ചു. വെങ്ങോല പഞ്ചായത്ത് പ്രസിഡന്റ് ഷിഹാബ് പള്ളിക്കൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
2002-ൽ വെങ്ങോല ഗ്രാമപഞ്ചായത്തിൽ ചെറിയൊരു സംരംഭമായി തുടങ്ങിയ ജയഭാരത് കോളേജ് ഇന്ന് 5000-ത്തിലധികം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് വിദ്യാഭ്യാസം കൊടുത്തുകൊണ്ട് വെങ്ങോല ഗ്രാമപഞ്ചായത്തിൽ അഭിമാനമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കലാലയമാണ്. ഈ കലാലയത്തിൽ ഇന്ന് ബികോം പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ പങ്കെടുത്തതിൽ ഞങ്ങൾ ജനപ്രതിനിധികൾക്ക് വളരെ സന്തോഷമുണ്ട്. എന്തായാലും ഈ കോളേജിൽ നിന്ന് ഒരുപാട് പ്രതിഭകൾ ഉണ്ടാവട്ടെ, ഈ നാടിനും നമ്മുടെ രാജ്യത്തിനും സേവനം ചെയ്യാൻ യുവതലമുറ ഉണ്ടായി വളർന്നു വലുതാവട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുന്നു.
പ്രൊഫസർ ഡോക്ടർ നിസാം റഹ്മാൻ, വാർഡ് കൗൺസിലർമാരായ MP Suresh, Anu Pathros, administrator professor PA Khalid എന്നിവർ ആശംസകൾ നേർന്നു. വൈസ് പ്രിൻസിപ്പൽ VP Muhammad നന്ദി രേഖപ്പെടുത്തി. News bureau, Vengola.